അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുക, എങ്ങനെയാണ് ആ സ്നേഹം നാം കാണിക്കുക എന്നുള്ളതാണ് നാം ചർച്ച ചെയ്യേണ്ട വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അതിൽ എന്തിനേറെ നാം എങ്ങനെ കിടന്നുറങ്ങണം എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിരിപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വിരിപ്പ് തട്ടിക്കൊടയണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വിരിപ്പുകൾ തട്ടിക്കൊടയേണ്ടതുണ്ട്. ചെരുപ്പ് ധരിക്കുമ്പോൾ, ഷൂ ധരിക്കുമ്പോൾ ഷൂ ഒന്ന് കൊടയണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഹദീസുകളിൽ. അതേപോലെ തന്നെ നാം കാലിയായ പാത്രമാണെങ്കിൽ ആ പാത്രം അടച്ചു വെക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ കാലിയായ പാത്രം കമിഴ്ത്തി വെക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാം ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കൊണ്ട് ധരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് മണ്ണെണ്ണ വിളക്കിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് ഒന്നുകൂടി വ്യക്തമായ രൂപത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, വിളക്കുകൾ കെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എലികൾ പറ്റിച്ചാലോ എന്ന പ്രയോഗമൊക്കെ ഹദീസുകളിൽ കാണാവുന്നതാണ്. ഇങ്ങനെ ജീവിതത്തിൽ എമ്പാടും നമ്മുടെ നമുക്ക് ആവശ്യമായ ഒരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാതെ പോയിട്ടില്ല. ഈ റസൂലുള്ളാഹിയെ അങ്ങേയറ്റം സ്നേഹിക്കേണ്ട നിർബന്ധമാണ്. കാരണം ഒരു മനുഷ്യന് മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്നും പോയിട്ടില്ല എന്നുള്ളത് നാം അടിവരയിട്ട് ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മെ സ്നേഹിച്ച, അതുപോലെ വളരെയധികം നമ്മെ ഇഷ്ടപ്പെട്ട, നമുക്ക് ദോഷമായി ബാധിക്കുന്ന എല്ലാം നമ്മോട് പറഞ്ഞു തന്ന, നമുക്ക് ഗുണമായി ബാധിക്കുന്ന എല്ലാം നമുക്ക് നിർദ്ദേശിച്ചു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെ നമുക്ക് ഒരു മിനിറ്റ് പോലും പോകാൻ പറ്റില്ല, ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ പറ്റില്ല, ഒരു മിനിറ്റ് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നു എന്നുള്ളത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. അതിൽ നാം പിശുക്ക് കാണിക്കാൻ പാടില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്വലാത്തു ചൊല്ലൽ സ്നേഹമാണ്. ആ രൂപത്തിൽ എല്ലാവിധേനയും സ്നേഹിക്കണം. സ്നേഹം എങ്ങനെയായിരിക്കണം? എന്നേക്കാൾ സ്നേഹിക്കണം, മറ്റുള്ളവരെക്കാൾ സ്നേഹിക്കണം, പിതാവിനേക്കാൾ സ്നേഹിക്കണം, മാതാവിനേക്കാൾ സ്നേഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാത്തിനേക്കാളും എല്ലാവരേക്കാളും സ്നേഹം പ്രകടിപ്പിക്കണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.